ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വണക്കം. തൂവാനത്തുമ്പികൾ മലയാളി മനസ്സുകളുടെ ഇടയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലാസ് ചിത്രങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്താവുന്ന ഒരു ചിത്രം. ഒരുപാട് റിപ്പീറ്റ് വാല്യൂസ് ഉള്ള ഇപ്പോഴും പല ആൾക്കാരുടെയും ഫേവറേറ്റ് സിനിമകളിൽ ഒന്നാണ് തൂവാനത്തുമ്പികൾ. ഈ അടുത്ത കാലത്ത് നമ്മുടെ രഞ്ജിത്ത് പറയുകയുണ്ടായി, ലാലേട്ടൻ പറഞ്ഞ തൃശ്ശൂർ ഭാഷ വളരെ ബോറായിരുന്നു. അതിന് കുറച്ച് സോഷ്യൽ മീഡിയ ട്രോളും കാര്യങ്ങളും ഒക്കെ വന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ രഞ്ജിത്ത് പറഞ്ഞതിനോട് എന്താ നമുക്ക് എതിർക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അത് അദ്ദേഹത്തിന് ചെറിയ രീതിയിൽ ബോറായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ രീതിയിൽ അത് കറക്റ്റായിരിക്കും. പിന്നെ അദ്ദേഹം അത് ബോറാന്ന് പറഞ്ഞെങ്കിലും സിനിമ കൊള്ളത്തില്ല പോരാ ഒന്നുമല്ല പറഞ്ഞത്. അദ്ദേഹം ശ്രദ്ധിച്ചിട്ടില്ല, സംവിധായകനും അതായത് പത്മരാജനും ശ്രദ്ധിച്ചിട്ടില്ല, മോഹൻലാലും ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഒരു വെച്ച് നോക്കുമ്പോൾ അതൊരു ബോറായിട്ടാണ് തോന്നിയത്. ഇപ്പം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതങ്ങനെ ബോറായിട്ട് തോന്നിയില്ല. എനിക്ക് നല്ല അത്യാവശ്യം നല്ല ഡീസൻ്റായിട്ട് ചെയ്ത ഒരു സ്ലാങ്ങിൻ്റെ കാര്യമാണ്. സിനിമ സൂപ്പറാണ്. സ്ലാങ്ങിൻ്റെ അതായത് തൃശ്ശൂർ ഭാഷ നല്ല രീതിയിൽ തന്നെയാണ് ലാലേട്ടനായാലും ബാക്കിയുള്ളവരായാലും സംസാരിച്ചിട്ടുള്ളത്. ഇതിൽ ലാലേട്ടന് വീടുകളിൽ മാത്രമേ, അതായത് അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ മാത്രമേ തൃശ്ശൂർ ഭാഷ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇപ്പം ക്ലാരയായിട്ട് സംസാരിക്കുമ്പോഴും ഒക്കെ അദ്ദേഹം നോർമൽ അച്ചടി ഭാഷ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പം ഒരുപാട് ഇമ്പോർട്ടൻ്റ് തൃശ്ശൂർ ഭാഷയ്ക്ക് ആ സിനിമയിൽ ഇല്ല. അതുപോലെ എനിക്ക് 2-3 കൂട്ടുകാരന്മാരുണ്ട് തൃശ്ശൂരുള്ള. അവരെല്ലാം പറഞ്ഞിട്ടുള്ളത് ലാലേട്ടൻ പറഞ്ഞത് കറക്റ്റായിട്ടുള്ള തൃശ്ശൂർ ഭാഷയായിട്ടാണ് അവർക്ക് തോന്നിയത് പോലെ, തൃശ്ശൂർക്കാരായിട്ടുള്ളവർ തന്നെ. കാരണം ആ ഭാഷയെ കൊന്നു കുഴിച്ചു മൂടിയിട്ടില്ല. അതിലൊരു കൂട്ടരൻ പറഞ്ഞത് നമ്മുടെ പ്രാഞ്ചിയേട്ടനിൽ കുറച്ച് ഓവറായിട്ട് തോന്നിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കറക്റ്റ് ഭാഷ കറക്റ്റാണെങ്കിലും പ്രാഞ്ചിയേട്ടനിൽ കുറച്ച് ഓവറായിട്ട് തോന്നിയിട്ടുണ്ടെന്നാണ് അവർ തന്നെ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടും സ്ലാങ്ങിൻ്റെ കാര്യത്തിൽ തൃശ്ശൂർ ഭാഷ പ്രാഞ്ചിയേട്ടനിൽ ഫുള്ള് തൃശ്ശൂർ ഭാഷയിൽ, ഇതിനകത്ത് അങ്ങനെ ഒരുപാട് തൃശ്ശൂർ ഭാഷ ഇല്ലായിരുന്നു. അതായത് ലാലേട്ടൻ അത്യാവശ്യം ചില സമയത്ത് മാത്രമേ തൃശ്ശൂർ ഭാഷ തൂവാനത്തുമ്പിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്തായാലും നമ്മുടെ അശോകൻ അതിൽ കൂടെ അഭിനയിച്ച നാരങ്ങവെള്ളം കച്ചേലോ എന്ന് അശോകനോടാണ് നമ്മുടെ ലാലേട്ടൻ പറയുന്നത്. ആ അശോകന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് നോക്കാം.
തൂവാനത്തുമ്പികളുമായി ബന്ധപ്പെട്ട് അതിന്റെ ഭാഷ യഥാർത്ഥത്തിൽ നിങ്ങളുണ്ട് റെൻഡർ ചെയ്ത ഡയലോഗ്സ് ഈ പറഞ്ഞ നമുക്കൊരു നാരങ്ങവെള്ളം കാച്ചിയാലോ എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഋഷി എന്ന് പറഞ്ഞ അശോകൻ ചേട്ടന്റെ ക്യാരക്ടറിനോടാണ്. അപ്പം അന്ന് എന്തായിരുന്നു യഥാർത്ഥത്തില് അങ്ങനത്തെ ഒരു ഡയലോഗ്സും കാര്യങ്ങളും അതിന്?
അന്നോ?
അതെ.
അല്ല, അത് തൃശ്ശൂരുള്ള കുറച്ച് ആൾക്കാരുടെ ബേസ് ചെയ്തിട്ടുള്ള കഥയാണ്. പിന്നെ ഈ വിവാദത്തിലൊക്കെ ഞാനൊന്നും പറയുന്നില്ല. അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം പറയാൻ പറ്റും, അത്രയല്ലേ ഉള്ളൂ. അത് ആർക്കെല്ലാം എന്തെല്ലാം പറയാൻ പറ്റും. അപ്പോൾ അവരവരുടേതായ അഭിപ്രായം മാത്രമേ ഉള്ളൂ. ചിലർക്ക് അതൊക്കെ
അശോകൻ പറഞ്ഞ കറക്റ്റ് ആയിരുന്നു. ആർക്ക് എന്ത് വേണമെങ്കിലും അഭിപ്രായം പറയാം. അത് ഇപ്പം അഭിപ്രായം പറഞ്ഞാൽ രഞ്ജിത്തിൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണത് പറയാനുള്ളത്. അവർ പറയട്ടെ, അതിലിപ്പം എന്തുവാ തെറ്റെന്ത് ശരിയെന്ത്, തെറ്റുമില്ല ശരിയുമില്ല.
തോന്നില്ലായിരിക്കാം. പക്ഷെ നമ്മളന്ന് ഷൂട്ട് ചെയ്തത് ഏതായാലും ശരി തൃശ്ശൂർ ഭാഷ വെച്ച് തന്നെ ഷൂട്ട് ചെയ്തിരിക്കുകയാണ്. അതാണ്.
വേറെ എന്ത് പറയാൻ അതിനെക്കുറിച്ച്?
അല്ല, ഇപ്പോഴും ബേസിക്കലി ഇന്നും പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുന്ന റിപ്പീറ്റ് വാച്ച് ഉള്ള ഒരു ചിത്രമാണല്ലോ യഥാർത്ഥത്തിൽ വരുന്നത്.
തീർച്ചയായിട്ടും എത്രയോ പ്രാവശ്യം TV വന്നിട്ടുണ്ട്.
കൾട്ടായിട്ട് ആളുകൾ കാണുന്നു.
അതെ അതെ അതെ.
അപ്പം അത് ബേസിക്കലി ആ ടൈമിൽ ഉണ്ടായിരുന്ന ഒരു സംഭാഷണമാണ് ബേസിക്കലി ഇപ്പം നിലവിൽ ആ സ്ലാങ് യഥാർത്ഥത്തിൽ അതല്ല എന്ന രീതിയിലായിരുന്നു. അപ്പൊ നിങ്ങൾ അതിനെ എങ്ങനെയായിരുന്നു ആ ടൈമിൽ റെഫർ ചെയ്തതും കാര്യങ്ങളും?
നമ്മൾ തൃശ്ശൂർ ഭാഷ ശരിക്കും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത് വാസ്തവത്തിൽ. എൻ്റെ ഓർമ്മ അങ്ങനെയാണ്, തൃശ്ശൂർ ഭാഷ തന്നെ പറഞ്ഞിരിക്കുന്നതിനകത്ത്.
സംവിധായകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ ഭാഷ അങ്ങനെ തന്നെയാണ്, അത് തന്നെ ഫോളോ ചെയ്തതാണ്. സംവിധാനം ഇഷ്ടമല്ലയോ അങ്ങനെ സംസാരിക്കണം. പിന്നെ അധികം എന്താ ഈ കുറ്റപ്പെടുത്താനോ ആ സമയത്തായാലും ഇത് ബോറായിപ്പോയി അല്ലെങ്കിൽ ഒരു ഭാഷയെ നശിപ്പിച്ച് കളഞ്ഞൊന്നും ആരും ഒന്നും വലിയ ട്രോളായിട്ടൊന്നും വന്നിട്ടുമില്ല. അതിനെക്കുറിച്ച് ആരും സംസാരിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ ഈ നമ്മളിത്രയും ഭയങ്കര എല്ലാവർക്കും ഫേവറേറ്റ് സിനിമയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ സിനിമ നല്ലൊരു ഫ്ലോപ്പായിരുന്നു എന്ന് അതും കൂടെ ഓർമ്മ വേണം.
പിന്നെ ഏതാ എങ്ങനെയായാലും പറഞ്ഞില്ലേ, നമ്മൾ എത്ര വളരെ ആലോചിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്ത് ചില തെറ്റുകുറ്റങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാകാം. പക്ഷെ ആ തൃശ്ശൂർ ഭാഷ കൊണ്ടാണ് ആ പടത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാരണം.
അതെ
പിന്നെ വളരെ ഡിഫറൻ്റായിട്ട് കഥാപാത്രങ്ങളായിരുന്നു അതിനകത്ത്.
അതെ അതെ അതെ
സബ്ജക്റ്റ് വളരെ ഡിഫറൻ്റ്. ഈ പ്രണയം എന്നൊക്കെ പറഞ്ഞ ആ പ്രണയത്തിനോട് വളരെയധികം അതിനൊരു പവിത്രത, അതിനൊരു രസം, അതിനൊരു സ്വാഭാവികത ഉണ്ട് അതിനകത്ത്.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ? അതിന് ഈ മനുഷ്യത്വപരമായിട്ട് കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്.
ആ, തീർച്ചയായും തീർച്ചയായും.
അതെല്ലാം ഇന്നും ഈ ഓഡിയൻസ് ഈ പടം TV കണ്ട ഇത്ര പുതിയ തലമുറ പോലും ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടല്ലേ. പിന്നെ തൃശ്ശൂർ ഭാഷയൊക്കെ അതിനകത്ത് അങ്ങനെയല്ലേ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്.
ഭാഷയിലുപരി അതിൻ്റെ ഒരു കണ്ടന്റ് ആണ് ഇന്നും അതെ,
കണ്ടന്റാണ് അത്, നല്ല സ്ക്രിപ്റ്റാണ്, ആ കണ്ടന്റാണ് അതിനകത്ത് ഏറ്റവും വലിയ കാര്യം.
ആ കണ്ടന്റ് ആണ് കിങ്.
തീർച്ചയായിട്ടും കണ്ടന്റാണ് കിങ്. അതെ.
കണ്ടന്റാണ് കിങ്. കറക്റ്റ് കാര്യമല്ലേ പറഞ്ഞത്. ഇതിനകത്ത് അശോകേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പം തെറ്റുകുറ്റങ്ങൾ വന്ന് വരാത്ത സിനിമകളില്ല, വന്ന് കാണും, അതിനകത്ത് കുറച്ച് തെറ്റുകളൊക്കെ വന്ന് കാണും. അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, തെറ്റുകളില്ലാതെ വെച്ചാൽ കുറച്ച് മിസ്റ്റേക്ക് വരാത്തൊരു സിനിമയില്ല. പിന്നെ അതിലെ കണ്ടന്റ്, അതിലെ കഥാപാത്രങ്ങളൊക്കെ നല്ല വ്യത്യസ്തത ഉള്ളതായിരുന്നു. നല്ല അതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ഒരു ഭാഷ കൊണ്ട് ഒരു സിനിമ അത്രയ്ക്ക് മനസ്സിലെല്ലാവരുടെയും ഇടം പിടിക്കാൻ വളരെ കുറവാണ്. രാജമാണിക്യമൊക്കെ ഒരു ഭാഷ കൊണ്ട് ഇച്ചിരി ഒന്ന് പിടിച്ചിട്ടുള്ളൂ. അതിന് നമ്മളൊരു ക്ലാസ് സിനിമയായിട്ടില്ല, മാസ് സിനിമയായിട്ടില്ല. പക്ഷേ ക്ലാസ് സിനിമയൊക്കെ ഇതൊക്കെ ഒരു ആൾക്കാരുടെ മനസ്സിൽ ഇടം പിടിക്കാൻ കാരണം ആ ഒരു കഥ, ഒരു ക്യാരക്ടർ, അതാണ് ഈ തൃശ്ശൂർ ഭാഷയെക്കാട്ടിലും ഉപരി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എനിക്കത് ഭാഷ നമ്മളൊരു സൈഡിൽ കൂടെ പോകുന്ന സാധനം മാത്രമായിട്ട് തോന്നിയിട്ടുള്ളൂ. ആ ക്യാരക്ടർ, ആ കഥാപശ്ചാത്തലമൊക്കെയാണ് ആ ഒരു കണ്ടന്റ് കൊണ്ട് മാത്രം ഹിറ്റായ ഒരു പടമാണ്. ഇത് തന്നെയാണ് അശോകേട്ടനും പറയുന്നത്. അദ്ദേഹത്തിനും അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് ആയിരുന്നു തന്നെയാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ മാനിക്കുക, അത് അവർക്ക് അഭിപ്രായമുണ്ട്. ഇപ്പം എനിക്ക് വേണമെങ്കിൽ പല പടങ്ങളും കൊള്ളത്തില്ലെന്ന് പറയാം, എനിക്ക് ചീത്തയാന്ന് പറയാം, ഒക്കെ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൂ. ഇതൊക്കെ പറഞ്ഞാലും തൂവാനത്തുമ്പികൾ അതൊരു കയ്യൊപ്പ് പതിപ്പിച്ച ഒരു പടമാണ്. ഞാൻ കൂടുതൽ പറഞ്ഞ് പുകഴ്ത്തേണ്ട ഒരു ആവശ്യം ആ പടത്തിനുമില്ല. പിന്നെ ഇതിന് ആൾക്കാരുണ്ടല്ലോ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ ഇപ്പം എന്താ രഞ്ജിത്തിൻ്റെ തന്നെ ആ ഒരു പരാമർശത്തെ ചുമ്മാ എടുത്ത് വളച്ചൊടിച്ചൊക്കെ എടുത്തതാണ്. അത് അദ്ദേഹത്തിന് പറയാൻ പറഞ്ഞ് ബോറാന്ന് പറഞ്ഞാൽ ഓക്കെ, അതിപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയത് കൊണ്ട് അതങ്ങ് വിട്ടുകൊടുക്കുക.
ഇപ്പം ലാലേട്ടൻ തന്നെ ഇൻ്റർവ്യൂ പറഞ്ഞത് അതിൽ അദ്ദേഹം പറഞ്ഞത് അതിലെ ക്യാരക്ടേഴ്സ് കണ്ടൻറ്റ് അത് തന്നെയാണ് ഏറ്റവും വലുത്. പിന്നെ അന്ന് സംവിധായകൻ പറഞ്ഞു കൊടുത്ത രീതിയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും തെറ്റുകൾ കാണാം, സ്വാഭാവികം, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഏത് സിനിമയിലാണ് എന്തെങ്കിലും പ്രശ്നം, ഇപ്പം വളരെ വലിയ കറക്റ്റ് അച്ചടി ഭാഷയായാലും ഇപ്പോൾ ഏത് തിരുവനന്തപുരം ഭാഷയായാലും എല്ലാത്തിനുമൊക്കെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് തെറ്റുകളൊക്കെ വരും, അതൊക്കെ സ്വാഭാവികമാണ്. അപ്പം അശോകേട്ടൻ്റെ അഭിപ്രായത്തോടു കൂടിയാണ് ഞാനും യോജിക്കുന്നത്. പുള്ളി പറഞ്ഞ തന്നെയാണ് കറക്റ്റ് കാര്യം, അതിലെ കണ്ടൻറ്റാണ് പൊളി, അല്ലാതെ ഭാഷയല്ല. അപ്പം ഓക്കെ.